ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നൊരു വെറൈറ്റി ടേസ്റ്റിൽ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ കുറേ മസാലകളൊന്നും ചേർത്തിട്ടില്ല, അത്യാവശ്യം കുറച്ച് നമ്മൾ വീട്ടിലുള്ള മസാലകളൊക്കെ ചേർത്തിട്ടുള്ളൂ. അടിപൊളിയാണ്, നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി, ചോറുണ്ണാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ നീര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് എല്ലാം കൂടി മസാല ഒന്ന് പരട്ടി വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് ഇത് പരട്ടി വെക്കണം. എല്ലായിടത്തും ആക്കത്തക്ക വിധം നമുക്കൊന്ന് പരട്ടി വെക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തണമെങ്കിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ മസാല പരട്ടി വെക്കണം കേട്ടോ. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് മല്ലി,
കുറച്ച് കുരുമുളക് ഇടുക. മുഴുവൻ കുരുമുളകാണ് ഇടുന്നത്. അപ്പോൾ ദാ പിന്നെ കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. നമ്മളൊരു ഒരു നുള്ള്. എല്ലാം ചെറു തീയിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം.
ഒരു തണ്ട് കറുവപ്പട്ട ഇടാം. നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. മസാലയൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ ഒരു നല്ല മണം വരും. അത് വരെ അതൊക്കെ അങ്ങോട്ട് കരിയിപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക വേണ്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ആ പാത്രത്തിൽ തന്നെ നമുക്കിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അതാ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക വേണ്ടോ. പാത്രം ചൂടായിട്ടുണ്ട്. നമ്മൾ ചിക്കനിൽ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നോരോന്നായിട്ട് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി എനിക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് ഒന്ന് റോസ്റ്റായിട്ട് വരിക വേണ്ടോ. അത് വെച്ചിട്ട് നന്നായി അങ്ങോട്ട് മൊരിപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി സെറ്റാക്കാം കേട്ടോ. ഇതാ മല്ലിയും കുരുമുളകും പെരുംജീരകവും കറുവപ്പട്ടയും കൂടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ മല്ലി, കറുവപ്പട്ട, പെരുംജീരകം ഒക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ദാ ചിക്കനുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ചിക്കനൊക്കെ മാറ്റിയെടുത്തു. ഇതാ ചിക്കനിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുള്ള ആ ചിക്കൻ്റെ ഒരു ജ്യൂസ് ഇതിലുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. നമ്മൾ കളയരുത് കേട്ടോ, ഒരു പാത്രത്തിലേക്ക് ഞാൻ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇതാ ആ പാത്രം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു മീഡിയം ടൈപ്പിൽ ഒരു 3 സബോള ഞാൻ ചെറുതായി കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. സബോള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സബോള വാടി വരുമ്പോൾ ഒരു 4 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഒപ്പം നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇപ്പോൾ കറിവേപ്പില ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് നന്നായി ഒന്ന് വാടി കിട്ടട്ടെ. സബോള പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ദാ ഒരു പിടി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത് കേട്ടോ, അരച്ചതല്ല, ഒന്ന് ചതച്ചതാണ് ഞാൻ. അതും കൂടി ഒന്ന് നമുക്കിതൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എണ്ണ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് എണ്ണ കുറവൊന്നുമില്ല, ഞാൻ ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണ എണ്ണ മാത്രമാണ് ഒഴിച്ചിട്ടുള്ളൂ. കുറവുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് മസാലയൊക്കെ ഇടുമ്പോൾ കുറച്ച് അതിൻ്റെ കൂടെ ഇട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പം എനിക്ക് എണ്ണ കുറവൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ കുറവ് തോന്നുകയാണെങ്കിൽ ഒരല്പം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സബോളയൊക്കെ വാട്ടുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കാറാണ്. പിന്നെ നമ്മൾ മുളക് പൊടിയും അതൊക്കെ ഇടുമ്പോൾ അപ്പോഴാണ് ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇത് ആ ഉള്ളിയും എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. നമ്മൾ പൊടിച്ചു വെച്ച മല്ലി, പെരുംജീരകം, കറുവപ്പട്ട അതൊക്കെ കൂടിയിട്ടുള്ള മിക്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ദേ ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം മസാല പരട്ടുമ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി നമ്മുടെ മസാല ഒന്ന് ഈ സെൻറ്ററിൽ തന്നെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എല്ലാം കൂടി പരട്ടണ്ട, ഇതിൻ്റെ ഉള്ളിൽ എണ്ണ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി. ഇപ്പം കണ്ട എണ്ണയുടെ കുറവ് തോന്നുന്നുണ്ട്. അപ്പം ഇതൊന്നും ആയിക്കഴിഞ്ഞാൽ നമുക്കിതാ കുറച്ച് വെളിച്ചെണ്ണ ഇപ്പം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ എണ്ണയിൽ ഇങ്ങനെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു നല്ലൊരു മസാലയുടെ മണം വരും, അതുവരെ ഒന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക.
മസാല നന്നായി മൂത്താലാണ് ചിക്കൻ കറിക്ക് നല്ല കളറ് കിട്ടുക കേട്ടോ. മസാല നന്നായി മൂത്താലാണ് ടേസ്റ്റും കൂടുക. അല്ലെങ്കിൽ ഒരു പച്ചമണമാകുമ്പോൾ ചിക്കൻ കറിക്കുള്ള ടേസ്റ്റ് പോവും. അപ്പം ഇനി നന്നായിട്ട് നമുക്ക് സബോളയും ഇതിൽ എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കാം കേട്ടോ. എല്ലാത്തിലും ഒന്ന് എണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് വരണ വരെ ഒന്ന് നമുക്കൊന്ന് എല്ലാം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കണ്ടോ. ഇതേപോലെ നല്ല കളറായി കിട്ടണം കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടില്ലേ, ആ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ മൊത്തമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ആദ്യം വറുത്തേപ്പെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇതില്ലേ, അത് ഞാൻ ദേ ഇതിലേക്ക് ഒപ്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു തരി വെള്ളം ഒഴിക്കണില്ല കേട്ടോ, ഈ വെള്ളം മാത്രമാണ് ഒഴിക്കണുള്ളൂ. ഇനി നന്നായി മസാലയൊക്കെ മുകളിലേക്ക് ചിക്കൻ്റെ ഇടുക. മൊത്തം നന്നായി മസാലയൊക്കെ ചിക്കനിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതീയിലിടണം കേട്ടോ, തീയെ ഫ്ലെയിം കൂട്ടിയിടരുത്. ചെറുതീയിൽ കിടന്ന് ചിക്കൻ അങ്ങോട്ട് വേവട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമുക്ക് ഒരു തക്കാളി വട്ടത്തിനെ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ട, വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇളക്കുന്ന സമയത്ത് ഞാൻ തുറന്ന് നോക്കിയിട്ടാണ് ഇട്ടത് കേട്ടോ. തക്കാളി ഒന്നിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. കണ്ടാ, നല്ല ഗ്രേവിയുണ്ട്, അടിപൊളിയാണ്. തരി പോലും നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ചിക്കൻ ഇറങ്ങിയ വെള്ളം മാത്രമാണുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യങ്ങളും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല നെയ്ച്ചോറിൻ്റെ കൂടെ ഒരു കഷ്ണവും കുറച്ച് ഗ്രേവി ഇട്ട് കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ അതാ ചിക്കൻ കറി ഇറക്കിയതിന് ശേഷം എന്താ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ.
നല്ല അടിപൊളി ചിക്കൻ കറി. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറിയാണ് കേട്ടോ. ചോറിൻ്റെ ഒപ്പം നല്ല പൊറോട്ടയുടെ ഒപ്പം നെയ്ച്ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.